Hello guys, welcome back to our channel FIDA and Navas vlogs. നമ്മൾ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്ത ഒരു വീടാണിത്. നമ്മളെ ആപ്പാൻ്റെ കാർണോർ തന്നെയാണ്. അപ്പോൾ ചുറ്റും ഫുള്ള് കാടാണ് കണ്ടോ. ഫുള്ള് കാടിൻ്റെ നടുക്ക് നമ്മൾ അടിപൊളിയായിട്ട് നല്ല തണുപ്പുണ്ട് ഇവിടെയാണ് നിന്നത്. അപ്പോൾ രാവിലെ ആയി. ഇന്നലെ രാത്രി ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഇതാക്കി സൈൻ ഔട്ട് ചെയ്യാനെല്ലാം മറന്നുപോയി. അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ ഇവിടെയുള്ള വീട്ടിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന് നമ്മൾ രാവിലെ തന്നെ നമ്മളെ യാത്ര തുടരുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മളിവിടെ നിങ്ങളും വരിക. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ച വീട്. ഇവിടെ നല്ല കുറേ പൂക്കളും ചെടികളെല്ലാം ഉണ്ട്. ആന കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ടാ ഇലക്ട്രിക് കമ്പിയെല്ലാം വെച്ചിട്ട് സെറ്റപ്പാണ്. ഒരു ആനയെല്ലാം വേണം എന്നല്ലേ.
There's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up
അപ്പോ രാവിലെ ആയിട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. Hi, how are you?
hi. അങ്ങനെയൊന്നുമില്ല, ഫൈൻ ഫൈൻ.
കുളിച്ചിനാ?
ഓ കുളിച്ച്, നല്ല തണുത്ത വെള്ളത്തിൽ കുളിച്ച്.
തള്ളിയങ്ങ് മറക്കലെന്നെ.
and do nothing at all. So what, so what?
രാവിലെ ആയപ്പോ രാവിലെ ആയപ്പോ വെറുതെ ബൈക്ക് റൈഡ് പോവാന്ന് വെച്ചിട്ട് കേറിയിരുന്നോ. നല്ല തണുപ്പ്.
Say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now.
അപ്പൊ നമ്മള് ഇവിടുന്ന് പുറപ്പെടുവാണ്. ഇവിടുന്ന് കുറച്ച് അപ്പുറം പോയി കഴിഞ്ഞാല് കാട്ടിക്കുളത്ത് നല്ല ഇഡ്ഡലിയും സാമ്പാറും കിട്ടും. അത് തിന്നിട്ട് നമ്മൾ തീരുമാനിക്കും ഇന്നത്തെ പരിപാടി എന്നാന്ന്. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ ഇന്നലെ രാത്രിയാണ് ഇതിന്റെ മനോഹാരിത നമ്മൾ കണ്ടത്. അപ്പൊ ഇത് രാവിലത്തെ മനോഹാരിത നമ്മളിപ്പോ കാണുന്നതാണ്. അപ്പൊ ഇതൊന്ന് ഈ സൈഡിൽ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുള്ളേ.
സൈഡിൽ എന്ന് പറഞ്ഞാൽ യാത്രക്കാരെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഉത്തരവാദിത്ത ബോധമില്ലാത്ത ആൾക്കാരാണ്. ചിലപ്പോൾ ആ സൈഡിൽ ഇരുന്നിട്ട് സിഗരറ്റ് വലിച്ചിട്ട് ചാടും, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും രീതിയിൽ.
ആ
അപ്പം അന്നേരം കാടിന്, ഫോറസ്റ്റിന് തീ പിടിക്കും.
ആ
ആ തീ പിടിക്കുന്നത് ഒഴിവാകാതിരിക്കാൻ വേണ്ടി ഇവർ രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലുള്ള തീ പിടിക്കാൻ സാധ്യതയുള്ള കാടുകളെല്ലാം ഫോറസ്റ്റുകാർ കത്തിച്ച് കളയും. അപ്പോൾ പിന്നെ രണ്ടാമതൊരു തീപിടുത്തം ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഈ സൈഡെല്ലാം കത്തിച്ചത്.
ഓ ഓഹോ
ഇവിടെല്ലാം കത്തിക്കാതിരിക്കുക, അവർ വെട്ടി തയ്യാറാക്കി ഇനിയെല്ലാം കത്തിക്കും.
ആ, ഇങ്ങനെയാണ് കഥകൾ.
അങ്ങനെയാണ് കാര്യം.
കാട്
Say what you wanna say to me now. I wanna wake up with you in the morning.
കഴിഞ്ഞ കൊല്ലം ഒരു വൻ തീപിടുത്തം ഉണ്ടായിരുന്നു.
Food കഴിക്കാൻ പോവുകയാണ് guys. Idli and sambar.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning.
അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും ഇതാ ഇവിടെ പുറത്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് പുറപ്പെടാം. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഇതാ നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുന്നു.
Say what you wanna say to me now.
എങ്ങോട്ടാണെന്ന് അറിയാത്ത യാത്ര. മുന്നോട്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കാണുമെന്ന വിശ്വാസത്തോടെയുള്ള യാത്ര.
I wanna wake up with you in the morning. Show me there's nothing fake to me now.
Hi guys.
I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now.
അപ്പോ ഒടുവിൽ നമ്മൾ തീരുമാനിച്ച് നമ്മുടെ അടുത്തേക്ക് പോന്നേ
I wanna
Nagarhole wild life sanctuary
Nagarhole wild life sanctuary പോയിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ വരും അല്ലെ? അപ്പോ കേരളത്തിന്റെ ബോർഡറൊക്കെ കഴിഞ്ഞു. നമുക്ക് നാഗർഹോള പോണെങ്കിൽ നമ്മൾ കോവിഡ് ടെസ്റ്റ് ചെയ്യണം, സ്വാബ് ടെസ്റ്റ് ചെയ്യണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവിടെ കുട്ട ഫോറസ്റ്റ് പോലീസ് സ്റ്റേഷന്റെ ഇവിടെ ചെക്ക് പോസ്റ്റിൽ അവിടെ നിൽക്കണം.
wake up with you in the morning. Turn this room, turn it to an ocean. Let me float around. Eyes closed, like we're dreaming even when we're not. You
അങ്ങനെ നമ്മൾ കൊറോണ ആന്റിജൻ ടെസ്റ്റ് ഒക്കെ ചെയ്ത് കൊടക് എത്താനായി അല്ലേ? അപ്പൊ ആ കൊടകിൽ കേറി 3 ദിവസം കഴിയും റിസൾട്ട് വരാൻ.
കൊടകിൽ കേറി. ഇപ്പോഴത്തേക്ക് നമ്മൾ കൊറോണ എല്ലാവർക്കും കൊടുത്തിട്ട് നാട്ടിലേക്ക്.
അങ്ങനെ നമ്മളിപ്പോ കാട്ടിക്കുളത്താണ് എത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ കൊറേ രാവിലെ എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് ഒന്നും നടന്നിട്ടില്ല. നമ്മള് എന്താ പറയാ, നാഗർഹോൾ പോവാൻ വേണ്ടിട്ട് പിന്നെ കോവിഡ് ടെസ്റ്റ് വരെ ചെയ്ത്, പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണ് നമ്മളിപ്പോ ഇവിടെ പോസ്റ്റ് ആയിരിക്കുന്നത്. അപ്പൊ നമ്മള് ഒരു തെന്നൽ ജംഗിൾ റിസോർട്ട് എന്ന് പറഞ്ഞ റിസോർട്ടില് പിന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇപ്പൊ കാട്ടിക്കുളത്ത് നമ്മളെ വണ്ടി നിർത്തിയിട്ട് അവരെ ജീപ്പിലാണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ സാധനങ്ങളെല്ലാം എടുത്തിട്ട് ജീപ്പിൽ അവരിപ്പം ജീപ്പ് കൊണ്ടുവരും. ഒരു ട്രിപ്പ് പോയി, ഇനി നമ്മൾ പോകാനുണ്ട്. ഓഫ് റോഡാണ്. അപ്പൊ നമുക്ക് കാണാല്ലേ.
got a whole other meaning. I don't Know how. You and me just know
അപ്പൊ നമ്മളെ ഓഫ് റോഡ് സഫാരി ആരംഭിക്കുകയാണ്.
ഒന്നും കൂടി നമ്മള് പോന്നെ.
ഇതാ നമ്മള് റോഡിൽ നിന്ന് ഓഫ് റോഡിലേക്ക് കേറുന്നുണ്ട്. അപ്പൊ അടിപൊളി എക്സ്പീരിയൻസ് ആവുമെന്ന് തോന്നുന്നു.
how it feels when we're falling in love. Say what you wanna say to me now. I wanna
അങ്ങനെ ഈ ഒരു വനത്തിലൂടെയുള്ള യാത്ര. ഈ റോഡ് എന്താ പിന്നെ ടാറിങ്ങിന്റെ പരിപാടി നടത്താം.
ഈ വഴി പെർമിഷൻ ഇപ്പൊ എടുത്തതാണ്. നമുക്ക് ശരിക്കുള്ള റോഡ് വേറെയാണ്.
ഓക്കെ,
അവിടെ ടാറിങ് നടക്കുകയാണ്. PWD അത് ക്ലോസ് ചെയ്തു. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ് പെർമിഷൻ എടുത്ത് ഇപ്പൊ നിങ്ങളെ കാട്ടിലൂടെ കൊണ്ടുപോകണം നമ്മളെ ഗസ്റ്റിന് വേണ്ടിയിട്ട്.
എന്നാലും അടിപൊളിയായി.
തെന്നൽ ജംഗിൾ ക്യാമ്പ് റിസോർട്ടിലേക്കാണ് നമ്മൾ പോണത്.
പക്ഷെ ഇങ്ങനെയുള്ള റോഡ് ഞാൻ ആദ്യമായിട്ട് കണ്ടതാ. ഇതാ മോനെ, ഇതാ കാണുന്നത്. ഇതാ ക്യാമറയല്ലേ, ഇതിപ്പോ പൊട്ടി താഴ്ത്തു പോന്നറിയില്ല. ഞാൻ പിടിക്കാനും ഒരു ബാലൻസ് ഇല്ല.
ക്യാമറ ചാടരുത്.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. അവന് വഴി അറിയാതുകൊണ്ട് നമ്മളെ പിന്നാലെ വരേണ്ട പരിപാടിയല്ല. ഓക്കെ, നല്ല ആ റോഡ് കണ്ടറിയാം. അതെ, ഇത് ഏത് റോഡാണ്? വെറുതെ സൂപ്പർ റോഡാ. നമ്മളൊരു ബ്രദർ പോകുന്നുണ്ട് ഒരു കൂളായിട്ട്. ആ ബൈക്ക് ബൈക്ക് യാത്ര അല്ലാണെന്ന് തോന്നുന്നു. പക്ഷെ അവന് പോവായിരുന്നു കേട്ടോ. ബാക്കിലൊരാൾ കൂടി പോവാ. ആ താടി ഒന്ന് താടി കുടഞ്ഞാട്ടെ. മണ്ണ് ബൈക്കിൽ വന്നിട്ട് എന്താ ബൈക്കിന്റെ കോലം നോക്കിയേ, മണ്ണ് ഫുള്ളായിട്ട്.
അപ്പോ ഇവിടെയാണ് നമ്മള് ഇന്നത്തെ സ്റ്റേ.
wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning.
ഇനി നമുക്ക് നമ്മളെ റൂമിലേക്ക് പോവാം. അതാണ് ഇനി നെക്സ്റ്റ് പരിപാടി. ഈ തന്നെ റിസോർട്ടിന്റെ റെസ്റ്റോറൻറ്റ് പൊളി വൈബാണ്.
We can do nothing, do nothing at all. So what, if you're stupid then you know there's nothing wrong. You and me got a whole lot of meaning, I don't know how. You and me just know how it feels when we're falling In love. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you.
നമ്മളെ വേറൊരു കോട്ടേജാണ് അത്. നമ്മളെ ന്യൂലി മാരീഡ് കപ്പിൾസ് നമ്മൾ വിട്ടുകൊടുത്തിരിക്കുന്നു. പോട്ടെ. ഇനി നമുക്ക് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ കാണാൻ പറ്റും. നമുക്ക് നോക്കിയിട്ട് വരാം.
Say what you
ഇവിടെ ഒരുപാട് കോട്ടേജുകൾ ഉണ്ട് അല്ലേ? നല്ല അടിപൊളി സ്ഥലം ഇത്. ഇവിടെ നല്ല കടുവനെ കാണുന്ന പറഞ്ഞേ.
Watch tower.
Want. Turn this room, turn it to an ocean. Let me float around. Eyes closed, eyes closed, like we're dreaming even when we're not. You need
ശരിക്കല്ലേ, ഇവിടെ വന്ന് ഒന്നിനെ കോമഡി ആയിരിക്കും. ഓ, അങ്ങോട്ട് നല്ല ഇപ്പൊ പുലിയും കാടും ശ്ശേ, ആനയും എല്ലാം ഇറങ്ങി വരണം.
In the morning.
അടിപൊളി.
Show me there's nothing fake to me now. I wanna wake up with you in the morning.
അപ്പോ നമ്മള് രാത്രിത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടാണുള്ളത്. ഇനി നമ്മൾ ഫുഡെല്ലാം കഴിച്ച് മെല്ലെ കിടന്നുറങ്ങും. അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ Bye.
ഇതുണ്ടോ? Share, bell icon, subscribe. Okay, bye bye.